അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാനും എൻ്റെ അമ്മയും കൂടി ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മൂന്നാം തീയതിയാണ്. എൻ്റെ തൈറോയിഡിൻ്റെ ഓപ്പറേഷന് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. അച്ഛനെ കണ്ട് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി ആണ് വന്നത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിറ്റേ ദിവസം തൈറോയിഡിൻ്റെ സർജറി ആയിരുന്നു. സർജറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര പെയിനൊക്കെ ആയിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഞാൻ മെഡിസിനൊന്നും കഴിച്ചില്ല. എപ്പോഴൊക്കെ എനിക്ക് പെയിൻ വരൂ അപ്പോഴൊക്കെ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടേയിരുന്നു. എൻ്റെ വേദന ഞാൻ മുഴുവനായി അമ്മയിലേക്ക് ഞാൻ സമർപ്പിച്ചു. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബയോപ്സി റിപ്പോർട്ട് വന്നു. ബയോപ്സിയിൽ തൈറോയിഡിന് ക്യാൻസർ ആയിരുന്നു. ശരിക്കും ഞാൻ ആകെ മാനസികമായി തളർന്ന സമയമാണത്. ഞാൻ വിചാരിച്ചത് തൈറോയിഡിന് ആ സർജറി കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റെ പ്രശ്നം ഫുള്ളും മാറിയെന്നാണ്. ഒരു റേഡിയേഷനോ കീമോയോ വേണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, കോഴിക്കോട് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പച്ചനും കൂടി കോഴിക്കോട് ചെന്നു. ചെന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ഇന്ന് തന്നെ നമുക്ക് റേഡിയേഷൻ തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്കെൻ്റെ വീട്ടിൽ പോയി പറയാൻ പറ്റില്ല. എൻ്റെ അമ്മിച്ചിയുടെ അടുത്തും ചേച്ചിയുടെ അടുത്തൊന്നും എനിക്കിങ്ങനെ ക്യാൻസറാണ്, അതിന് ട്രീറ്റ്മെൻറ്റ് വേണം, ഇങ്ങനെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അമ്മയ്ക്കൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ചേച്ചിയാണെങ്കിൽ മെയ് മാസം യു കെയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ പോയി പറഞ്ഞാൽ അത് വളരെയധികം ഞങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ചേച്ചി പോയതിന് പിറ്റേ ദിവസം ഞാൻ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന്. ശരിക്കും എൻ്റെ മനസ്സിലൊരു പ്രത്യേക ധൈര്യമാണ് വന്നത്. ഇതെനിക്കിനി വീട്ടിൽ പറയണ്ട, ആരോടും പറയാതെ എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. ചേച്ചി പോയതിന് പിറ്റേ ദിവസം തന്നെ വന്ന് റേഡിയേഷൻ ചെയ്തു. റേഡിയേഷൻ ചെയ്തതിന് ശേഷം ആറ് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ താമസിച്ചു. എൻ്റെ വീട് തൃശ്ശൂരായതുകൊണ്ട് അവിടെ നിന്നും വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ആ റൂമിൽ കിടക്കുന്നത്, ആരും എൻ്റെ കൂടെയില്ല. ഒരു വിശ്വാസമായിരുന്നു, മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്കൊന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാം അമ്മ നോക്കിക്കോളും, ഞാൻ ഒന്നിനെയും പേടിക്കണ്ട. അങ്ങനെ ഒരു തീരുമാനത്തിൽ ഞാൻ അവിടെ തന്നെ താമസിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. എത്തിയതിന് ശേഷം എനിക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല അമ്മയുടെ അടുത്ത്, അമ്മയ്ക്കിങ്ങനെ വയ്യാത്തതുകൊണ്ട്. അങ്ങനെ ഇരുപത് ദിവസം കഴിഞ്ഞ് എനിക്കൊന്ന് എഴുന്നേൽക്കാൻ പാകമായ സമയത്ത് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിതാണ് അസുഖം, എനിക്കിങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കണത് എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് ആകെ ഷോക്കായി. അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ അമ്മ എൻ്റെ പുറകെ നടക്കുമായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞൊരു കൊച്ചിനെ പോലല്ല നിന്നെ കണ്ടാൽ, അങ്ങനെ തോന്നിയേയില്ല. ശരിക്കും അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഇപ്പോഴും എന്നെ കണ്ടാൽ അങ്ങനെ പറയേയില്ല അങ്ങനത്തെ ഒരു അസുഖമുണ്ടായ കുട്ടിയാണെന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ വന്നു.
ആ സമയത്ത് ഞങ്ങൾക്ക് തീരെ വയ്യ. വയ്യാത്തതുകൊണ്ട് തന്നെ ഞാനും അമ്മയും പറഞ്ഞു അവരുടെ അടുത്ത്, ഞങ്ങൾ വരണില്ല, എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാൻ താല്പര്യമില്ല, വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വേണ്ടി ചെല്ലുക ഇൻ്റർവ്യൂവിന്, നിങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, വെറുതെ പോയേക്കാം. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ പോയി ഇൻ്റർവ്യൂവിന് വേണ്ടി. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ അത്ഭുതകരമായി ഞാൻ ജയിച്ചു. ആ ഇൻ്റർവ്യൂവിന് കയറുന്നതിലേ മുമ്പ് തന്നെ ഞാൻ അമ്മ മാതാവിൻ്റെ കാശ് രൂപം കയ്യിൽ പിടിച്ചു. അതുപോലെ തന്നെ ഉപ്പ് ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ റൂമിൽ ഞാൻ തൂകി. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഞാനല്ല കേട്ടോ ഈ ഇൻ്റർവ്യൂവിന് ഇരിക്കണത്, അമ്മയാണ്. അമ്മയുടെ കാപ്പയ്ക്കുള്ള എന്നെ സംരക്ഷിക്കണം, സംരക്ഷിച്ചിട്ട് അമ്മയാവണം മറുപടി പറയേണ്ടത്, എന്നെക്കൊണ്ട് പറയാൻ അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതമായിട്ട് രക്ഷപ്പെട്ട പോലെ പോയി. കാരണം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് അവരെന്നോട് ഇൻ്റർവ്യൂ ചോദിച്ചത്, വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ വളരെ സന്തോഷത്തിൽ ഞാൻ ഇറങ്ങിപ്പോന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പാസ്സായി, നിങ്ങൾക്ക് ഇനി ഞാൻ വിസയും ടിക്കറ്റൊക്കെ തരാം എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഞാൻ ഒരക്ഷരം പോലും പഠിച്ചിട്ടില്ല, പഠിക്കാതെ എങ്ങനെയാണ് ജയിച്ചത്? അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഒരു വർഷത്തിന് മുമ്പേ തന്നെ ഞാൻ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി എന്നെ റെഡിയാക്കി നിർത്തിയേക്കായിരുന്നു മാതാവ്. എല്ലാ സൗദിയുടെ ഇൻ്റർവ്യൂ, അങ്ങനെ വിദേശത്തേക്കുള്ള എല്ലാ ഇൻ്റർവ്യൂ ഞാൻ എല്ലാ പ്രാവശ്യവും പോയി അറ്റൻഡ് ചെയ്യും, അറ്റൻഡ് ചെയ്യും, തിരിച്ചു പോരും. അതൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി, ആദ്യമായിട്ട് ഞാൻ വിദേശത്ത് പോകുമ്പോൾ ഗവൺമെൻറ്റിൽ പോകാൻ പറ്റണേ എന്നുള്ളത്. പക്ഷേ അതെനിക്ക് അന്ന് അവിടെ സാധ്യമാക്കി തന്നു. അത് അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയ ശേഷം ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ച എനിക്കിനി എല്ലാ ദിവസവും പള്ളിയിൽ പോകണം, അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പള്ളിയിലേക്ക് അപ്പം കൊണ്ടുപോയാക്കണം, തിരിച്ച് ഞാൻ നടന്നു വരാമെന്ന് പറഞ്ഞു. അപ്പം അപ്പൻ ശരിയെന്നും പറഞ്ഞു. അങ്ങനെ രണ്ട് കിലോമീറ്റർ നടന്നു തന്നെ. ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടില്ല, അപ്പോഴേക്കാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നിട്ട് പള്ളിയിൽ അപ്പം കൊണ്ടുപോകും. കൊണ്ടുപോയപ്പോൾ ഞാൻ ഒരാഗ്രഹം പറഞ്ഞു എൻ്റെ ഈശോൻ്റെ അടുത്ത്, എൻ്റെ ഈശോയെ എനിക്ക് നീ ക്യാൻസർ തന്നു, ഞാനത് രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിച്ചു, എനിക്ക് പരാതിയില്ല, വിഷമമില്ല, സങ്കടമില്ല, ദുഃഖമില്ല, ഒന്നുമില്ല, ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. പക്ഷേ എനിക്ക് നീ ഒരു കാര്യം ചെയ്തു തന്നെ, ഇനി എൻ്റെ ശരീരത്ത് ഒരു പ്രാവശ്യം പോലും റേഡിയേഷൻ ചെയ്യരുത്, ഈ ഒറ്റ റേഡിയേഷൻ കൊണ്ട് എൻ്റെ അസുഖം മാറ്റി തന്നെന്ന്. ശരീരം മൊത്തം നുറുങ്ങുന്ന വേദനയാണ്. എന്നിട്ട് പോലും ഞാൻ നടന്നു വരുമായിരുന്നു പള്ളിയിൽ നിന്ന്. കൊന്ത ചൊല്ലി വരും, വേദന കൊണ്ട് ഞാൻ പൊളയും, എന്നാലും ശരി ഞാൻ മരുന്ന് കഴിക്കില്ല, കൊന്ത ചൊല്ലിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു നാലഞ്ച് മാസം അങ്ങനെ തന്നെ തുടർന്നു. അതിനുശേഷം ഏജൻസിക്കാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് വിസയും ടിക്കറ്റ് എത്തി, ഒക്ടോബർ രണ്ടാം തീയതി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞേക്കണത് നവംബറിലാണ്. അപ്പം ഞാനും അപ്പനും കൂടി തിരിച്ച് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പോൾ എന്ത് ചെയ്യും നമ്മളെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, സെപ്റ്റംബറിൽ വരിക, എന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, എന്നിട്ട് സജന പൊയ്ക്കോ, പിന്നെ ഞാൻ പറയുന്ന പോലെ ഫോളോ അപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പനും കൂടി സെപ്റ്റംബറിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ചെല്ലുന്നതിന് മുമ്പായിട്ട് ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ പ്രാർത്ഥിപ്പിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായി, ഇനി മോൾക്ക് ചെയ്യേണ്ട വരില്ല ട്രീറ്റ്മെൻറ്റ്, അസുഖം മാറി എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ചെന്നു. ചെന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ആദ്യം ട്രീറ്റ്മെൻറ്റ് ചെയ്യണില്ല, സ്കാൻ ചെയ്യാം, ചെയ്തിട്ട് എന്താണെന്ന് നോക്കട്ടെ കണ്ടീഷൻ, എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാനും അപ്പനും കൂടി പോണത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ താമസിക്കണം, അതിനുള്ള എല്ലാ കാര്യങ്ങളായിട്ട് പോണത്. അങ്ങനെ ചെന്നു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറയാണ്, വിജയകരമായിട്ട് മോളുടെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞതുകൊണ്ട് ക്യാൻസറിൻ്റെ ഒരു കണിക പോലും ബാക്കിയില്ല. സാധാരണ ഒരു മനുഷ്യൻ്റെ ശരീരം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റും, അതൊക്കെ മോള് ചെയ്തോ, ഇനി മോൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്ന പോലെ ഫോളോ അപ്പ് മാത്രം മതി. അത് തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എല്ലാ മനുഷ്യർക്കും കഴിക്കണം, അസുഖമുള്ളവർക്ക് അത് മാത്രം മതി, അല്ലാതെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, ക്യാൻസർ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ഒമാനിലേക്ക് എത്തി. ഞാൻ എപ്പോഴും കൊന്ത മുടങ്ങാതെ ചൊല്ലും. അതുപോലെ തന്നെ പുറപ്പാട് പതിനാല് പതിനാല്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഈ വചനം ഞാൻ എപ്പോഴും കൊന്ത ചൊല്ലുന്നത് പോലെ തന്നെ കൊന്തമണിയായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഞാൻ എത്രയും ദയയുള്ള മാതാവ് ചൊല്ലും, വിശ്വാസ പ്രമാണം ചൊല്ലും, വചനം വായിക്കും, വചനം ഞാൻ ബുക്കിൽ എഴുതും, ഒരായിരം അയ്യായിരം അങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. അതെനിക്കൊരു ഒരു ആഹാരം പോലെയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, അതുപോലെ തന്നെ ഞാൻ ഏറ്റെടുത്തു ഈ വചനം എഴുതലും വചനം വായിക്കലൊക്കെ. പിന്നെ ഞാനിങ്ങനെ വരുന്ന സമയങ്ങളിൽ വിദേശത്ത് നിന്ന് വരുമ്പോൾ ഒലിവ് ഓയിൽ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിക്കും. ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം.
എൻ്റെ പേര് നീന, മകളുടെ പേര് സജന. എന്നിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കും വയ്യാത്താണ്, ഹാർട്ടിന് വയ്യാത്തൊരു വ്യക്തിയാണ്. എന്നിരുന്നാലും എനിക്കിങ്ങനെ യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൻ്റെ കാശിരകം എൻ്റെ കഴുത്തേൽ ചരടയിൽ പുറത്ത് ഇട്ടു. ഇതിന് ശേഷം എനിക്ക് എല്ലാ മാസവും പോളപ്പിന് പോകേണ്ടതാണ്. ഞാൻ പോളപ്പിന് പോകാറില്ല. ആദ്യ രണ്ട് മാസം പോയിട്ടുള്ളൂ, പിന്നെ ഇതുവരെയും പോളപ്പിന് പോകേണ്ടി വന്നിട്ടില്ല. എനിക്ക് നെഞ്ചിലെ വേദ നെഞ്ചിൻ്റെ വേദനയോ നീർക്കെട്ടോ മറ്റത് എനിക്ക് എന്താ എൻ്റെ കൈ പോലും ബസ്സിൽ ഇങ്ങനെ തൂക്കി പിടിച്ച് അപ്പം നീർക്കെട്ട് വരുന്നതായിരുന്നു. എനിക്കതുണ്ടായിട്ടില്ല. അതിൽ നിന്ന് എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ മാതാവ് മോചനം തന്ന്. പിന്നെ ഇവിടെ നിന്ന് ഉപ്പ് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഭക്ഷണത്തിലും എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ ഞാൻ എൻ്റെ ബാഗിൽ ഉപ്പിട്ടേക്കും. എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ ആ ഉപ്പെടുത്തിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ടാണ് അകത്ത് കയറുക. ഡോക്ടറോട് ഓരോ കാര്യങ്ങൾ പറയാം. ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ എനിക്കൊരു തലവേദന, തലകറക്കവും ഒരു മൂന്നാഴ്ച നിന്ന്, എന്നിട്ട് എനിക്ക് യാതൊരു കുറവുമില്ല. അപ്പോൾ ബ്രെയിൻ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ബ്രെയിൻ സ്കാൻ ചെയ്യണ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഇത്രയും വയ്യായിക ഉള്ളതാണ്, എന്നെ ഒരാപത്തും കൂടാതെ രക്ഷിക്കണം, എൻ്റെ ബ്രെയിൻ സ്കാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു രോഗം ഉണ്ടായേക്കരുതെന്ന് പരിശുദ്ധ അമ്മ മാതാവ് കാത്ത്, എൻ്റെ ഞരമ്പിനാണ് ചെറിയ പ്രശ്നമില്ല, തലക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും അമ്മ എന്നെ രക്ഷിച്ച്. ഞാൻ ഈ വിശ്വാസ പ്രമാണം ഈശോയുടെ മുപ്പത്തിമൂന്ന് വയസ്സിനെ സമർപ്പിച്ചുകൊണ്ട് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ ഇന്ന് വരെ, ഇന്നലെ രാത്രി വരെ മുടങ്ങാതെ ഞാൻ ചൊല്ലണതാണ്. അതുമാതിരി അരമണിക്കൂർ ഞാൻ ബൈബിള് വായിക്കും. കുടുംബ പ്രാർത്ഥനയിലാണെങ്കിലും ഞങ്ങൾക്ക് ശരിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല. വചനം വായിക്കലും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ശ്രദ്ധ ഉണ്ടായില്ല. എന്ന് വെച്ചാൽ ഒരു ദിവസം എവിടെയെങ്കിലും പോയാൽ പിന്നെ അന്ന് ഞങ്ങൾ ചെയ്യാറില്ല വൈകുന്നേരം വന്നാൽ. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്നലെ വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ കൊന്തെത്തിച്ച് പ്രാർത്ഥിക്കാതെ ഞങ്ങൾ ഈ മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലില്ല. അതൊരു നിയമമായിട്ടെടുത്തു. അതുപോലെ തന്നെ ഓ അഞ്ച് മണി വെളുപ്പിന് തുടങ്ങി വചനം വെച്ചാൽ പത്ത് മണി വരെ അച്ഛൻ്റെ ടോക്ക് കേട്ട് കഴിഞ്ഞിട്ടേ ഞങ്ങളത് നിർത്താറുള്ളൂ. ഞാനും ഭർത്താവും മാത്രമേ വീട്ടിലുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ ആയിരുന്ന സമയത്ത് പോലും ഞാൻ ഈ മാതാവിൻ്റെ ഈ ഈ കാശിന് ഗുണം എൻ്റെ സാക്ഷി, എൻ്റെ ശക്തി, എൻ്റെ ബലം. എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ദൂരം പോകാമെങ്കിൽ ഡൽഹി വരെ പോകാൻ പറ്റുള്ളൂ, അവിടെ വിട്ട് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന്. എങ്ങനെ ഇരുന്ന് ഞാനൊരു രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ, ഈ ഇവിടുത്തെ രൂപക്കൂട്ടിലെ അമ്മയാണ് ഞാൻ കണ്ടത്. അമ്മ രണ്ട് കൈയും ഇങ്ങനെ പിടിച്ച് എല്ലാവരും അനുഗ്രഹിക്കുന്നു. ആ കൂട്ടത്തിൽ ഞാനും ചെന്ന് തല കുനിച്ച് അനുഗ്രഹം വാങ്ങിയതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് യു കെ പോകാനുള്ള ശക്തി തന്നു എൻ്റെ മകളുടെ അടുത്ത്. അത്രയും പതിമൂന്ന് കിലോ മണിക്കൂറോളം ട്രെയിൻ പ്ലെയിനിൽ പോകാൻ എനിക്ക് പറ്റി. അത് അമ്മയുടെ ഒരൊറ്റ ശക്തി കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറപ്പായിട്ടും സത്യം ചെയ്ത് വിശ്വസിക്കുന്നു. അല്ലാതെ എനിക്ക് പറ്റില്ല ഒരടി കാല് പൊക്കി വെക്കാൻ. അതേമാതിരി എൻ്റെ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹം തന്നു. പിന്നെ എൻ്റെ മകളുടെ കുട്ടിയുടെ മ മലപ്പുറത്ത് വെച്ച് കണ്ണിൻ്റെ താഴെ ആസിറ്റ് പ്രാണി എന്ന് പറഞ്ഞൊരു പ്രാണി കുത്തിയായിരുന്നു. ആ കുത്തി കഴിഞ്ഞപ്പോൾ അത് കുത്തി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ആസിറ്റ് പോലെ ഇങ്ങനെ പോളച്ച് പോളച്ച് വരും. അങ്ങനെ പോളച്ച് വന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ മലപ്പുറത്തുനിന്ന് ഒരു ആംബുലൻസിലാണ് കൊണ്ടുവന്നത്. അത്ര സ്പീഡിലെത്തിക്കണമെന്ന് പറഞ്ഞു. ഓരോ സെക്കൻഡ് മാറുമ്പോൾ തോറും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങാട് കുരിച്ച് ഇങ്ങനെ ഇങ്ങാട് ഒഴുകാറുണ്ട് പുണ്ണ് പോലെ. നാല് വയസ്സുള്ള കൊച്ചാണ്. എന്നിട്ട് ഞങ്ങൾ അപ്പോളോ അറ്റ്ലസിൽ കൊണ്ടുവന്ന് അവിടെ ഒരാഴ്ച അഡ്മിറ്റ് ചെയ്ത് സ്കിന്നിൻ്റെ ഡോക്ടർ വരെ നോക്കി. അത് കഴിഞ്ഞിട്ട് അവർ പൊറുപ്പിച്ച് വിട്ടു. ആ പാട് ഇപ്പോൾ ഒന്നും പോകില്ല, ഒരുപാട് വർഷം പിടിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു മരുന്നും ചെയ്തില്ല. അവർ ഓയിൽമെൻറ്റ് എഴുതി തന്നെ, ഞങ്ങളത് പുരട്ടിയില്ല. വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അഭിഷേക തൈലം ദിവസവും വൈകുന്നേരങ്ങളിൽ എടുത്തിട്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ കുരിശിട്ട് പുരട്ടുമായിരുന്നു വിശ്വാസപ്രമാണം ചൊല്ലി. ആ പാട് ഒരു ശകലം പോലും ഇല്ലാതെ നല്ല പ്യുവർ സ്കിൻ വന്ന് എൻ്റെ മകൾ കുഞ്ഞിൻ്റെ മുഖത്ത്. അതുമാതിരി എൻ്റെ ഭർത്താവ് ഇരുപത് മുപ്പത് വർഷമായി പഴക്കമുണ്ട് വീടിവലി. ആ വീടിവലി ഈ നട കയറി പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷം പൂർണ്ണമായും അത് നിർത്തലാക്കി. അങ്ങനെ പിന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, ഞാൻ ഈ പ്രാർത്ഥന വന്നതിന് ശേഷം എനിക്കൊരുപാട് ക്ഷമ കിട്ടി. എനിക്ക് പെട്ടെന്ന് ദേഷ്യം എന്ന സ്വഭാവമായിരുന്നു. പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് ശക്തിയായിട്ട് പ്രതികരിക്കും. എനിക്കിന്നതിന് കഴിയണില്ല. ആരെങ്കിലും എന്നെ ചീത്ത വിളിച്ചാൽ പോലും ഞാൻ തല കുനിച്ച് നിൽക്കുള്ളൂ. അപ്പം വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ ഒരു ക്ഷമ എനിക്ക് എൻ്റെ മാതാവ് തന്ന്. പിന്നെ ഞാൻ ഒരുപാട് രോഗികളെ സന്ദർശിക്കാറുണ്ട്. എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങി ഞാനും ഭർത്താവും കൂടി, ഞാനിക്കിങ്ങനെ യാത്ര നടക്കാൻ പറ്റുള്ളൂ, പുള്ളി എന്നെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് നിർത്തും വണ്ടിയുമേ ഇറക്കി. എന്നിട്ട് ആൾ വീട് വീടാന്തോറും കയറി പേപ്പർ കൊടുക്കും. നാല് വീട്ടുകാർ ഈ പത്രം വായിച്ചിട്ട് ഇവിടെ മാനസാന്തരപ്പെട്ട് വന്ന് ഇതെടുത്തിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഭക്ഷണം പൊതിച്ചോറ് മെഡിക്കൽ കോളേജിലേക്ക് പണ്ട് കൊടുക്കുമായിരുന്നു, പക്ഷേ ഇപ്പം സ്ട്രോങ് ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ വസ്ത്രങ്ങൾ ഇഷ്ടം പോലെ രണ്ട് പെൺപിള്ളേരുടെ വസ്ത്രങ്ങൾ ഞാൻ എൻ്റെയും എടുത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കും. സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാം എൻ്റെ എൻ്റെ മക്കളെ അയച്ചു തന്നെ പൈസ കൊണ്ട് ഞാൻ അതിലൊരു ഓഹരി ഞാൻ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം ഒരു ഓഹരി പള്ളിക്ക് ഒരു ഓഹരി ഓരോ പ്രവൃത്തികൾക്കായിട്ട് ഞാൻ മാറ്റിവെച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിന് ശേഷം എൻ്റെ മക്കൾ ജോലിക്ക് പോയി പൈസ ആയതിന് ശേഷം.
സാമുവേലിൻ്റെ പുസ്തകം രണ്ട് ഇരുപത്തിരണ്ട് മുപ്പത്തിയാറിൽ നാം വായിക്കുന്നു, രക്ഷയുടെ പരിച അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നു, അങ്ങയുടെ പരിപാലനം എന്നെ വലിയവനാക്കി. സജ്ജനയും അമ്മയും തമ്പുരാൻ്റെ വലിയ കരുണയെയും സ്നേഹത്തെയും സൗഖ്യത്തെയും കുറിച്ച് പരിശുദ്ധമ്മ വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ മാതാവ് എത്രത്തോളം ഈ മകളെ കാത്തുകൊണ്ടുവന്ന ക്യാൻസർ രോഗത്തിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിക്കുന്ന സാഹചര്യങ്ങളെയും മകളുടെ ജപമാലയിലുള്ള ആഴമായ വിശ്വാസത്തെയും തൈലം പുരട്ടിക്കൊണ്ട് സൗഖ്യപ്പെടുവാൻ വേണ്ടി മകളെ നിരന്തരമായി നടത്തിയിരുന്ന പ്രാർത്ഥനയെയും നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിദേശത്ത് ജോലി ലഭിക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്, ആരോഗ്യമില്ല, പഠിക്കുവാനുള്ള ആ സാഹചര്യവും കുറവായിരുന്നപ്പോഴും എത്ര ആഗ്രഹ എത്ര താല്പര്യത്തോടു കൂടിയാണ് എൻ്റെ കൂടെ വരുന്ന ഒരമ്മ, അമ്മയുടെ സാന്നിധ്യം എനിക്കുണ്ടെങ്കിൽ ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും എനിക്ക് വേണ്ടത് തക്ക സമയത്ത് ലഭിക്കുമെന്ന പ്രത്യാശയോടുകൂടി മകൾ പോയി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നതും അത് മകൾക്ക് ജോലിയായി മാറുന്നതിനെക്കുറിച്ചും മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ സഹോദരി പ്രത്യേകമാവിധം പറയുന്നുണ്ടായിരുന്നു, വലിയ രോഗാവസ്ഥകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങളും ക്ലേശങ്ങളും നിരന്തരം അനുഭവിക്കുന്നുവെങ്കിലും അധിക ദൂരം യാത്ര ചെയ്യാൻ പാടില്ലെന്ന് ഡോക്ടർമാർ പറയുന്നുവെങ്കിലും മകളുടെ അടുത്ത് യു കെ വരെ പതിമൂന്ന് മണിക്കൂർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുവാൻ വേണ്ടി അമ്മ മാതാവ് കൂടെ വരികയും അമ്മ ആരോഗ്യത്തോടെ എത്തിക്കുകയും ചെയ്തതിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് നമ്മോട് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ആവർത്തിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്, ഇവിടുന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഓരോന്നും ഈ കുടുംബത്തിന് ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളായി. ഉപ്പ് വിശ്വാസത്തോടെ ഉപയോഗിച്ചതിനെക്കുറിച്ച്, തൈലം പുരട്ടി കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച്, യേശുനാഥനെ മുപ്പത്തിമൂന്ന് വയസ്സിനെ അനുസ്മരിച്ചുകൊണ്ട് മുടക്കം കൂടാതെ ഇന്നലെ വരെയും വിശ്വാസ പ്രമാണം ചൊല്ലുന്നതിനെക്കുറിച്ച് ഒക്കെ ഇവർ ആവർത്തിച്ച് നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ പ്രാർത്ഥനയും ഫലസിദ്ധിയുള്ളതാണ്. അമ്മയുടെ മുമ്പിൽ കണ്ണീരോടെ കൊടുക്കുന്ന ജീവിതങ്ങൾ അത് അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് ആനന്ദമാക്കി മാറ്റിത്തരുന്നതാണ്. സഞ്ചരിക്കുന്ന അമ്മ ഏതൊരു ക്ലേശത്തിലും കൂടെ വരികയും നമുക്ക് സമയത്തിൻ്റെ ഘടികാരം ഹൃദയത്തിൽ ധരിച്ചു വന്ന അമ്മ, അതേ അമ്മയുടെ സാന്നിധ്യം നമുക്ക് നൽകിക്കൊണ്ട് സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ, സഞ്ചാര ദൂരത്തിന് മേൽ അധികാരമുള്ള അമ്മ കൂടെ വന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കൂടാതെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അമ്മയാണെന്ന്. പ്രിയമുള്ളവരെ, ഇവർക്ക് ലഭിച്ച ഈ ദൈവാനുഗ്രഹത്തെ പരിശുദ്ധമയിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയെ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി ഓരോ ഇടങ്ങളിലും കൃപാസനം പ്രേക്ഷിത പത്രം കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ അനുതാപത്തിലേക്ക് കൊണ്ടുവരുവാൻ ലഭിച്ച അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയതിനെ അവർ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വിശ്വാസം പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. പങ്കുവയ്ക്കപ്പെടേണ്ട വിശ്വാസ പങ്കുവയ്ക്കപ്പെടുന്ന വിശ്വാസത്തിലൂടെ മറ്റുള്ളവർ ക്രിസ്തുവിനെ അറിയുകയും അവർ ജീവിതത്തെ നവീകരിക്കുവാൻ നമ്മൾ ഉപകരണങ്ങളായി പ്രവർത്തിക്കേണ്ടവരുമാണ്. ഈ കുടുംബം നമ്മോട് പങ്കുവയ്ക്കുന്ന സാക്ഷ്യത്തിൽ ക്രിസ്തുവിൻ്റെ കൈമാറ്റത്തെ എത്ര സുന്ദരമായി നമുക്ക് പറഞ്ഞു തരുന്നു. ഓരോ ചെറിയ പ്രവൃത്തിയും അത് അർഹതപ്പെട്ടവർക്ക് ദൈവനാമത്തെ പ്രതി കാരുണ്യമായി നൽകുമ്പോൾ അത് കുടുംബത്തിന് തന്നെ കൂടുതൽ അനുഗ്രഹമായി തീരുന്നതും അവരിവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഉടമ്പടിയുടെ ഓരോ നിബന്ധനകളും എത്ര നന്നായി ഒരു കുടുംബം ചിട്ടയോടെ പാലിക്കുമ്പോൾ ദൈവാനുഗ്രഹം വളരെ വേഗതയിലും വളരെ തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. ലഭിച്ച എല്ലാ നന്മകളെയും ദൈവപിതാവിന് സമർപ്പിച്ചുകൊണ്ട് തിരുക്കുമാരനും അമ്മ മാതാവിനും നമുക്ക് കരഘോഷത്തോടുകൂടി ദൈവനാമം മഹത്വപ്പെടുത്തി നന്ദി അർപ്പിക്കാം.
ഓരോ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.